ഹായ്, നമ്മുടെ വീട്ടിൽ കുക്ക് ചെയ്ത് ബാക്കി വേസ്റ്റ് വരുന്ന ഓയിലുണ്ടല്ലോ, ആ ഓയിൽ പ്രോസസ്സ് ചെയ്ത് അതിനെ റീഫൈൻ ചെയ്ത് ബയോഡീസലായി വണ്ടിയിൽ യൂസ് ചെയ്യാമെന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? എനിക്കിത് പുതിയൊരു ഇൻഫർമേഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളോടുകൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് വർഷമായി തോന്നുന്നു. ഒരു ദിവസം ഞങ്ങൾ വീട്ടിൻ്റെ അപ്പാർട്ട്മെൻറ്റ് വാതിൽ തുറക്കുന്ന സമയത്ത് അവിടെ ഒരു ഗ്രീൻ ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒരു പേപ്പറും ഉണ്ടായിരുന്നു. അതായത് നമ്മൾ കുക്ക് ചെയ്ത് വേസ്റ്റ് ആവുന്ന ഓയിലുണ്ടല്ലോ, അത് ഫ്രൈ ചെയ്തിട്ടോ അങ്ങനെയുള്ള വേസ്റ്റ് വരുന്ന ഓയിലൊക്കെ ഇതിൽ സ്റ്റോർ ചെയ്ത് ഇവിടെ മുനിസിപ്പൽ ഓഫീസിൽ കൊണ്ടു കൊടുക്കണം എന്നുള്ളതായിരുന്നു ആ പേപ്പറിൽ എഴുതിയിട്ടുണ്ടായത്. നമ്മളതുപോലെ തന്നെ ബോക്സിൽ കളക്ട് ചെയ്തു, ഓയിൽ കളക്ട് ചെയ്തു. അങ്ങനെ ഇവിടെ ഓയിൽ റിട്ടേൺ ചെയ്യേണ്ട ഒരു സ്റ്റേഷൻ ബോക്സ് ഉണ്ടാവും, മെഷീൻ ഉണ്ടാവും. അതിൽ കൊണ്ടുപോയി മെഷീനിൽ റിട്ടേൺ ചെയ്തിട്ട് പുതിയ ബോക്സ് എടുത്തു. അപ്പോൾ എനിക്ക് അറിയണമെന്നുണ്ടായിരുന്നു, അതായത് എന്താ ഈ ഓയിൽ, വേസ്റ്റ് ഓയിൽ ഇവർ കളക്ട് ചെയ്തിട്ട് എന്താ ചെയ്യുന്നതെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ജർമ്മനിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന പാലിൻ്റെ ബോട്ടിൽ നമ്മൾ വേസ്റ്റിലോട്ട് കളയുമല്ലോ, കണ്ടെയ്നർ വേസ്റ്റിലോട്ട് കളഞ്ഞാൽ അതിനെ റീസൈക്കിൾ ചെയ്തിട്ടാണ് ഇന്ത്യയിൽ പേപ്പർ പ്ലേറ്റ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇന്ത്യയിലുള്ള പേപ്പർ പ്ലേറ്റ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ബാക്കിൽ ലെറ്റേഴ്സൊക്കെ കാണാം. അത് നോക്കിയാൽ മനസ്സിലാവും അതിൽ ജർമ്മനോ അല്ലെങ്കിൽ ഇംഗ്ലീഷോ ഏതെങ്കിലും അതിൻ്റെ മിൽക്കിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൊഡക്റ്റിൻ്റെ ബ്രാൻഡായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഈ എണ്ണ എടുത്ത് ഇവരെന്താണ് നമ്മുടെ നാട്ടിലേക്ക് എന്തെങ്കിലും ചെയ്യാണോ, അതായത് ഡെവലപ്ഡ് അല്ലാത്ത കൺട്രീസിലോട്ട് സെൻഡ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ ഞാനത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ ഇവിടെ വേസ്റ്റ് വരുന്ന ഓയിലൊക്കെ ഇവിടുത്തെ ലോക്കൽ മുനിസിപ്പാലിറ്റിക്ക് സർട്ടിഫൈഡ് പ്രൊഫഷണൽ കമ്പനീസുമായിട്ട് ടൈപ്പ് ഉണ്ടാവും. അങ്ങനെ അവർ ഈ ഓയിൽ കളക്ട് ചെയ്ത് അതിനെ റിഫൈൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഇതിൻ്റെ പ്രോസസ്സൊക്കെ ചെയ്ത് ഫിൽട്ടർ ചെയ്ത ശേഷം അതിനെ ബയോഡീസലാക്കി മാറ്റും. Biodiesel എന്ന് പറഞ്ഞാൽ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫ്യൂവലാണ്. അതിവിടുത്തെ ലോക്കൽ ബസ് അല്ലെങ്കിൽ ട്രക്കിന് അല്ലെങ്കിൽ പവർ സ്റ്റേഷനിലൊക്കെ ഫ്യൂവലായി യൂസ് ചെയ്യുന്നതാണ് പറയുന്നത്. നമ്മൾ ബാക്കി വന്ന എണ്ണ, കുക്ക് ചെയ്ത് വേസ്റ്റായ എണ്ണ ഉണ്ടല്ലോ, അത് ഒഴിച്ചു വെക്കാനുള്ള കണ്ടെയ്നറാണ്. നമുക്ക് സാധാരണ എല്ലാം നമ്മുടെ സിങ്കിലേക്കൊന്നും ഇവിടെ എണ്ണ വേസ്റ്റ് കളയാൻ പാടില്ല. ഒരു തുള്ളി എണ്ണയിൽ 600 ലിറ്റർ വെള്ളം മോശമാവുന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മോശം വന്ന എണ്ണ നമ്മൾ സൂക്ഷിച്ചു വെക്കണം. ഇത് ഞാൻ ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കി വന്ന എണ്ണയാണ്. ഇത് ഞാൻ ഇതിലോട്ട് ഒഴിക്കുകയാണ്. ഇത് കണ്ടോ, ഇതിൽ ഇത്രയും ഭാഗം ഫില്ലായിട്ടുണ്ട്. ഇനി ഇത്ര കൂടി ഫില്ലായാൽ നമുക്കിത് കൊണ്ടുപോയി ഇത് ഡിസ്പോസ് ചെയ്യേണ്ട സ്ഥലം ഞാൻ കാണിച്ചു തരാം.
ഇതിൽ നമ്മൾ മോശം ഓയിൽ ഫില്ല് ചെയ്യുന്നത് ഇപ്പോൾ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ റിട്ടേൺ സ്റ്റേഷനിൽ പോയി ചേഞ്ച് ചെയ്യാം. ഒരു തുള്ളി ഓയിൽ നമ്മൾ മണ്ണിലോട്ട് ഡ്രോപ്പ് ചെയ്യ ഒരു ഒരു എന്താ പറയുക, ഒരു തുള്ളി ഓയിലുണ്ടല്ലോ, അത് മണ്ണിലോട്ട് പോയാൽ 600 ലിറ്റർ എണ്ണ, അല്ല മണ്ണ് 600 ലിറ്റർ മൊത്തം മാറി, ഒരു തുള്ളി എണ്ണ മണ്ണിലോട്ട് പോയാൽ 600 ലിറ്റർ വെള്ളം, വെള്ളമല്ല, അതെ, ഒരു 600 ലിറ്റർ വെള്ളം മോശമാകുന്നതാണ് ഒരു GK ക്വസ്റ്റ്യനാണ് ഇവിടുത്തെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ സേവ് ചെയ്യാനുള്ള ഗവൺമെൻറ് ഒരു ഇനീഷ്യേറ്റീവാണിത്. ഇവിടെ സിസ്റ്റമാറ്റിക് പ്രോസസ്സാണ് ഈ ഓയിൽ ഡിസ്പോസലൊക്കെ. അപ്പോൾ ഞാനിതിൻ്റെ സ്റ്റേഷൻ കാണിച്ചു തരാം. ഇതാണ് ഓയിൽ ഉംടൗ സ്റ്റേഷൻ. അപ്പുറത്തത് ഡ്രസ്സൊക്കെ കളയുന്നതാണ്, ബോട്ടിലൊക്കെ കളയുന്നത്. ഇതാണ് സ്റ്റേഷൻ. ഇതിൽ എങ്ങനെ കളയുന്നത് നമുക്ക് നോക്കാം. ഇതിനകത്തോട്ട് വെച്ച് നമ്മൾ സംഭവം താഴോട്ട് പോയിട്ടുണ്ട്. പകരം നമുക്ക് പുതിയ ക്ലീൻ ആയിട്ടുള്ള പുതിയ ബോട്ടിൽ നമുക്ക് കിട്ടും. ഇത് കണ്ടോ, ഇവിടെ ജർമ്മനിൽ എഴുതി വെച്ചിട്ട് 1 ബോട്ടിൽ കുക്കിംഗ് ഓയിൽ 20 കിലോമീറ്റർ പോവാനുള്ള Biodiesel ആവുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ഓയിൽ ഡിസ്പോസ് ചെയ്യുക. ഇപ്പോൾ ഇതേപോലത്തെ ഒരു സിസ്റ്റം നമ്മുടെ കേരളത്തിൽ വന്നാൽ എത്ര ആൾക്കാർ ഇതിനെ സപ്പോർട്ട് ചെയ്യും? ഓയിൽ കറക്റ്റ് പ്രോപ്പറായി സൂക്ഷിച്ച് വെക്കാനും പിന്നെ അതേപോലെ റിട്ടേൺ സ്റ്റേഷനിൽ കൊണ്ടുപോയി ചെയ്യാനൊക്കെ. കേരളത്തിലാണെങ്കിൽ ഒരുപാട് വറുത്തതും പൊരിച്ചതും ഇതൊക്കെ കൂടുതലല്ലേ. അപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ തന്നെ ആണെങ്കിൽ കൂടി ഒരുപാട് ഓയിൽ കിട്ടും. ഇങ്ങനെ കളക്ട് ചെയ്യുന്നതും അല്ലെങ്കിൽ കളക്ട് ചെയ്ത ഓയിൽ കൊണ്ടുപോയി പ്രൊഫഷണൽ കമ്പനീസ് കൊണ്ടുപോയി Biodiesel ഇതൊക്കെ നല്ലൊരു പ്രോസസ്സായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഇവിടെ മണ്ണ് എൻവയോൺമെൻറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഇവർ ഒരുപാട് ഇനീഷ്യേറ്റീവ്സ് എടുക്കുന്നുണ്ട്. ഇപ്പം ഇവിടെ വണ്ടി കഴുകുന്നത് പബ്ലിക്, സ്വന്തം വീടാണെങ്കിൽ കൂടി നമ്മുടെ വീട്ടു വളപ്പിൽ കൂടി വണ്ടികളൊന്നും കഴുകാൻ പാടില്ല, മണ്ണ് മോശമാവും എന്നുള്ള രീതിയിൽ. അതിപ്പോൾ പുറത്തുള്ള എല്ലാ രാജ്യത്തും അങ്ങനെ ആയിരിക്കും, ഇന്ത്യ മാത്രമായിരിക്കും, ഇന്ത്യ പോലുള്ള കൺട്രീസിൽ മാത്രമായിരിക്കും തോന്നുന്നു എനിക്ക് പരിസ്ഥിതിയെ സംരക്ഷിക്കാനുള്ള ഇനീഷ്യേറ്റീവ്സ് എടുക്കുന്നത് കുറവ്. സാധാരണക്കാർ ഇതിനെക്കുറിച്ച് അധികം ചിന്തിക്കാറില്ല. പക്ഷേ ഇവിടെ റൂൾസൊക്കെ കറക്റ്റ് ഫോളോ ചെയ്യുന്നവരാണ് ഇവിടെ ജർമ്മൻസൊക്കെ. അങ്ങനെ നോക്കുമ്പോൾ നമ്മളിപ്പോൾ മലയാളീസ് ഇവിടെ വന്നാലും ഓക്കെ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഈ റൂൾസൊക്കെ ഫോളോ ചെയ്യും. ഇത് ആര്യയുടെ സ്കൂളാണ് കേട്ടോ. ഇത് കാണിച്ചു തരാം. ഇതാണ് ആര്യയുടെ സ്കൂൾ. ഇതങ്ങ് അവിടം വരെ ഉണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ജർമ്മനിയിലെ ഓയിൽ ഡിസ്പോസൽ സിസ്റ്റത്തിനെ കുറിച്ച് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബായ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ. പിന്നെ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സ് വേണമെങ്കിൽ അതുകൂടി പറയുക കമൻറ്റിൽ. പിന്നെ ഇനി സബ്സ്ക്രൈബ് ചെയ്യാനും പറ്റില്ല, കമൻറ്റ് ചെയ്യാനും പറ്റില്ലെങ്കിൽ ഒരു ലൈക്കെങ്കിലും തരിക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.